ഇന്ന് രണ്ട് സൂറത്തുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ ചെറിയ രണ്ട് സൂറത്തുകളാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും ഒഴിവാക്കാത്ത എല്ലാ ദിവസവും ഓതുന്ന സൂറത്തുകളാണെങ്കിലും ഇതിൻ്റെ ഇത്തരം ഗുണങ്ങളും മഹത്വങ്ങളും മനസ്സിലാക്കി ഓതുമ്പോഴും അറിയുമ്പോഴും ഉണ്ടാകുന്ന ആ ഫലം വേറെ തന്നെയായിരിക്കും. നമ്മൾ ആത്മാർത്ഥത കൂടാനത് കാരണമാകും. നമ്മൾ ഈ വിഷയങ്ങൾ മനസ്സിലാക്കി ഓതുമ്പോൾ ഈ ഒരു സൂറത്തിൻ്റെ പവിത്രത എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം അനുഭവപ്പെടുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരീരത്തിൽ ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് പ്രത്യേകം ഓതാറുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു അമലാണ്. ഇൻഷാ അല്ലാഹ് കൃത്യമായി അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കും. അതുപോലെ തന്നെ ഒരു ജുമുഅയ്ക്ക് ശേഷം ഈ സൂറത്തിന് ആരെങ്കിലും പാരായണം ചെയ്താൽ അടുത്ത ജുമുഅ വരെ അവനൊരു ആഫത്ത് മുസീബത്തുകളിലും പെടില്ല, സംഭവിക്കില്ല. എത്ര വലിയ മഹത്വമാണത് അല്ലേ? അതേപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരിക്കൽ തേള് കടിക്കുകയാണ്. അങ്ങനെ തേള് കടിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്ത് കൊണ്ടാണ് അതിന് പരിഹാരം കണ്ടെത്തിയിരുന്നത്. അതും നമുക്ക് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാത്തിനുമുപരി സിഹ്റ് കൊണ്ട്, ഐന് കൊണ്ട്, ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്നവർക്ക് ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ശിഫാ, അതിൻ്റെ പ്രതിഫലം അത് നിങ്ങൾ കേട്ടറിയുക തന്നെ വേണം. അതിനത്രമേൽ മഹത്വമുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ശാരീരികവും മാനസികവും പൈശാചികവുമായിട്ടുള്ള ഏതേതു പ്രതിസന്ധികളെ തൊട്ട് നമുക്ക് വലിയ രക്ഷയും മോചനവും ഒക്കെ ലഭിക്കാൻ ഈ ഒരു സൂറത്ത് വലിയ കാരണമാകും. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖും ജീവിതത്തിലേക്ക് പകർത്തി, അത് പകർത്തുമ്പോൾ നമുക്കത് കാരണമായിട്ട് നല്ല ആത്മീയതയും നല്ല സ്പിരിച്വാലിറ്റിയും നല്ല ശിഫയും ലഭിക്കാനൊക്കെ അള്ളാഹു ഇതൊരു കാരണമാക്കട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരും സ്ഥലം മനസ്സിലാക്കിയിട്ടും മറ്റുമൊക്കെ വിളിക്കാതെ വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്നലെയും ദൂരെ സ്ഥലത്ത് നിന്ന് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ഇവിടെ തീരെ കഴിയാത്തതുകൊണ്ടും ബുദ്ധിമുട്ടായതുകൊണ്ടും പ്രയാസം കൊണ്ടും ഒക്കെയാണ് അവർ വന്നത്. പക്ഷേ നമ്മളിവിടെ ഇല്ലാത്ത സമയം കൂടിയാകുമ്പോൾ അത്രയും ദൂരെ നിന്ന് വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ അത് വലിയ പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഏതെല്ലാം ആഴ്ചകളിലാണ് ഉണ്ടാവുക, ആ ആഴ്ചകളിൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റാറ്റസിലും സ്റ്റോറിയിലും അറിയിക്കാറുണ്ട്. അതറിഞ്ഞതിൻ്റെ ശേഷം വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാവൂ എന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തണം. ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാഹനം ഒപ്പിച്ച് വന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴുള്ള പ്രയാസം അത് വലിയ പ്രയാസം തന്നെയാണ്. അതുകൊണ്ടാണ് അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കൊക്കെ പരിചയമുള്ള വളരെ പവിത്രമേറിയ, നമ്മളൊക്കെ എപ്പോഴും അവലംബമായി കാണുന്ന ഒരു സൂറത്ത്, രണ്ട് സൂറത്തുകൾ. ആ സൂറത്തുകൾ പൊതുവെ അറിയപ്പെടുന്നത് തന്നെ മുഅവ്വിദത്തൈൻ എന്ന പേരിലാണ്. മുഅവ്വിദത്തൈൻ എന്ന്. ആ മുഅവ്വിദത്തൈൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളും സംബന്ധിച്ച് ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് ചില ആയത്തുകൾ അവതരിച്ചു കിട്ടി. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖിയും ഖുൽ അഊദു ബിറബ്ബിൻ നാസുമാണത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അഭയം തേടുന്നവർക്ക് ഏറ്റവും ഉചിതമായ രണ്ട് സൂറത്തുകൾ പറഞ്ഞു തരട്ടെയോ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് സൂറത്തുകളാണ് യഥാർത്ഥത്തിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, നമുക്ക് കാവല് തേടാൻ, അതാണല്ലോ അഭയം തേടുക എന്ന് പറഞ്ഞാൽ, നമുക്ക് കാവല് തേടാൻ ഏറ്റവും അനുയോജ്യമായ ഏറ്റവും ഖൈറായ രണ്ട് സൂറത്തുകൾ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന സൂറത്ത് ഏതാ? അത് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസാണ്. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കൈപ്പത്തികളും ഇങ്ങനെ ചേർത്ത് പിടിച്ച് അതിൽ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതിയിട്ട് ഊതും എന്നുള്ളതാണ്. എന്നിട്ട് രണ്ട് കൈകൾ കൊണ്ടും ശരീരത്തിൻ്റെ സാധിക്കുന്ന ഭാഗങ്ങളിലെല്ലാം 3 തവണ തടവുകയും തലയും മുഖവും ശരീരത്തിൻ്റെ മുൻവശവുമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം തടവുക. അങ്ങനെ എല്ലാ ഭാഗങ്ങളും എത്താൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ തടവിയിട്ട് ഇതെല്ലാ ദിവസവും ഒരു ദിവസം ഒഴിവില്ലാത്ത രൂപത്തിൽ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുണ്ടായിരുന്നു. ഈ ഒരു ഹദീസ് ആയിഷ ബി റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ഈ ഒരു ഹദീസ് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര കാവലുണ്ട്, എത്ര ഹിഫ്ളുണ്ട്, എത്ര തഅവ്വുദുണ്ട് അല്ലേ? അള്ളാഹു വലിയ കാവൽ നൽകും, വലിയ രക്ഷ നൽകും. മുത്തുനബി തങ്ങളെ എത്രയോ സംഭവങ്ങൾ അതിന് സാക്ഷിയല്ലേ. നബി തങ്ങളെ വധിക്കാൻ വേണ്ടി പുറപ്പെട്ടവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി വീട് വളഞ്ഞ സന്ദർഭം, ഇങ്ങനെ ഏതു സന്ദർഭം നോക്കിയാലും മുത്തുനബി തങ്ങൾ അതിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് കാണാം അല്ലേ? ശത്രുക്കളെ പോലും ഞെട്ടിപ്പിക്കുന്ന രൂപത്തിൽ രക്ഷപ്പെട്ടു. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില ആത്മീയമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഇതെങ്കിലും ചെയ്യാൻ സാധിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളിത് രാത്രിയൊന്നും ചെയ്യാറുണ്ടോ, ഇല്ലെങ്കിൽ ഇന്ന് മുതൽ നമുക്ക് ചെയ്യണം എന്നുള്ളത് നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുന്ന് അവിടുത്തെ ദേഹത്തിൽ മുഅവ്വിദത്തൈനി ഓതിയിട്ട് ഊതും. അവിടത്തേക്ക് രോഗം കഠിനമായൊരു സന്ദർഭം എത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ ഓതിയിട്ട് ഊതിക്കൊടുക്കുകയും കൈകൊണ്ട് തടവുകയും ചെയ്തിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്. അപ്പം മുഅവ്വിദത്തൈനിയുടെ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണത്. നമ്മളൊക്കെ നമുക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ, നമ്മുടെ മക്കൾക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ കൈകളിൽ ഊതിയിട്ട് നമ്മുടെ മക്കൾക്ക് തടവി കൊടുക്കുക, നമ്മുടെ സ്വന്തം ശരീരത്തിൽ നമ്മൾ ഊതിയിട്ട് തടവുക, നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഓതിക്കൊണ്ടിരിക്കുക, അതൊക്കെ വലിയ മഹത്വമാണ്. അതേപോലെ തന്നെ തൗറാത്ത്, സബൂർ, ഖുർആൻ, ഇഞ്ചീൽ എന്നീ കിതാബുകളിലൊന്നും തുല്യതയില്ലാത്ത ചില സൂറത്തുകൾ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ മുഅവ്വിദത്തൈനിയും. അത്രയും പവിത്രമേറിയ സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളും പകർത്തുമ്പോൾ നമുക്കും വലിയ മാറ്റങ്ങളുണ്ടാകും. അബൂദാവൂദും തുർമുദിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ തങ്ങളോട് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? രാവിലെയും വൈകുന്നേരവും 3 തവണ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതുക, അത് നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അതുതന്നെ മതിയാകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് അബൂദാവൂദും തുർമുദിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ആരെങ്കിലും ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും 7 തവണ പാരായണം ചെയ്താൽ അടുത്ത ജുമുഅ വരെ അയാൾക്ക് ഒരാഫത്ത് മുസീബത്തിലും അയാൾ പെടുകയില്ല, സംഭവിക്കുകയില്ല. വലിയ പവിത്രതയുള്ളതാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരിക്കൽ തേള് കടിച്ചു. അലിയാർ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അവിടുന്ന് ഉപ്പും വെള്ളവും ആവശ്യപ്പെടുകയും അവ കൊണ്ട് ആ തേള് കുത്തിയതിൻ്റെ മേൽ തടവുകയും ചെയ്തു. അതോടൊപ്പം സൂറത്തുൽ കാഫിറയും മുഅവ്വിദത്തൈനും, സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും അതേപോലെ തന്നെ മുഅവ്വിദത്തൈനിയും ഓതുകയും അത് പ്രത്യേകമായിട്ട് മന്ത്രിക്കുകയും ചെയ്തതൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം മുഅവ്വിദത്തൈനി കൊണ്ട് മന്ത്രിക്കുക, അതുകൊണ്ട് നമ്മൾ ഷിഫായിനെ തേടുക, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക, അത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. തുർമുദി, നസായി, അബൂ സഈദ് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുഅവ്വദാത്ത് അവതരിക്കുന്നത് വരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിന്നുകളിൽ നിന്നും മനുഷ്യരുടെ കണ്ണേറുകളിൽ നിന്നും അഭയം തേടിക്കൊണ്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. മുഅവ്വിദത്തൈനി അവതരിച്ചതോടുകൂടെ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്താ ധാരാളമായിട്ട് മുഅവ്വിദത്തൈനെ പതിവാക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഹബീബായ തങ്ങളിങ്ങനെ ഈ പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും ജിന്നുകളുടെ ബുദ്ധിമുട്ടുകളെ തൊട്ടും മനുഷ്യരിൽ നിന്നുള്ള ചില ആളുകളുടെ പ്രയാസങ്ങളെ തൊട്ടൊക്കെ എപ്പോഴും മുത്തുനബി തങ്ങൾ കാവൽ തേടി ദുആ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് സൂറത്തുകൾ അവതരിച്ചതിന് ശേഷം ഇതങ്ങ് മുറുകെ പിടിച്ചു. അതോടുകൂടെ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് എത്രയോ വിഷയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്രയോ അഭയ കാവൽ തേടിയിട്ടുള്ള ദുആകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഒരിക്കൽ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല കാറ്റടിച്ചു. അപ്പോൾ കൂരാകൂരിരുട്ട. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅവ്വിദത്തൈൻ ഓതി തുടങ്ങി. അങ്ങനെ മുഅവ്വിദത്തൈൻ ഓതി തുടങ്ങിയപ്പോൾ അതിനൊരു മാറ്റമുണ്ടായി എന്നുള്ളതാണ്. തുർമുദി, അബൂദാവൂദ്, നസായി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഴയും കൂരിരുട്ടുമുള്ളൊരു രാത്രി ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ ഹബീബായ തങ്ങളെ കണ്ടുപിടിച്ചു. അപ്പോൾ അവിടുന്ന് മുത്തുനബി തങ്ങൾ മുത്തുനബി തങ്ങളോട് ചോദിച്ചു, എന്താണ് പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തിനും 3 തവണ ഓതുക, അതെല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു രോഗിയുണ്ടെന്ന് സങ്കല്പിക്കാം, സിഹർ ബാധിച്ചയാളുണ്ടെന്ന് സങ്കല്പിക്കാം. എന്നാൽ മുഅവ്വിദത്തിന് ഓതി സ്വന്തം ശരീരത്തിൽ ഊതി, അല്ലെങ്കിൽ അത് ഒരാൾ അത് 41 തവണ ഓതിയിട്ട് ഒരു രോഗിയിൽ പ്രത്യേകമായിട്ട്, അല്ലെങ്കിൽ സിഹർ ബാധിച്ചയാളിൽ പ്രത്യേകമായിട്ട് അതങ്ങനെ ഒരു 7 ദിവസമോ 5 ദിവസമോ 3 ദിവസമോ 21 ദിവസമോ തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏത് സിഹറും ബാത്തിലാകും, ഏത് ഐനും ബാത്തിലാകും, ഏത് പ്രശ്നങ്ങളിൽ നിന്നും ഏത് രോഗങ്ങളിൽ നിന്നും ശിഫ ലഭിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, മനോരോഗങ്ങൾ, പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, അതേപോലെയുള്ള ശാരീരികമായാലും ആത്മാവിൻ്റെ രോഗങ്ങളായാലും ഏത് വിഷയങ്ങളാണെങ്കിലും എത്ര പഴക്കമുള്ളതാണെങ്കിലും അതൊക്കെ പരിഹരിക്കപ്പെടാൻ അതിവിശിഷ്ടമായ സൂറത്തുൽ ഫലഖിനും സൂറത്തുൻ നാസിനും സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ഇവിടെ ഒരുപാട് ആളുകൾ നേരിട്ട് വരുന്നവരുണ്ട്. അവരുടെയൊക്കെ വിഷയങ്ങൾ പ്രത്യേകം അവരൊക്കെ പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാനും ഒക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.